മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ അതിരുകടന്ന വ്യക്തിപരമായ അധിക്ഷേപം കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. മലപ്പുറം വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ വെച്ചായിരുന്നു മുഖ്യമന്ത്രിയെ ആണും പെണ്ണും കെട്ടവനാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന. കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയിൽ കേരളം ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ വിമർശിക്കുന്നതിനിടെയാണ് സലാം ഇത്രയും തരം താണ പദപ്രയോഗം നടത്തിയത്. രാഷ്ട്രീയ വിമർശനങ്ങളെല്ലാം ഭരണപരമായ കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കണമെന്ന പൊതുധാരണയെ പൂർണ്ണമായും തകർക്കുന്നതായിരുന്നു PMA സലാമിന്റെ വാക്കുകൾ. ഹൈന്ദവ തത്വങ്ങൾക്കും വികലമായ വീക്ഷണങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസം കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള PM Shri പദ്ധതിയിൽ മുഖ്യമന്ത്രി ഒപ്പിട്ടതിനെയാണ് അദ്ദേഹം അതിരൂക്ഷമായി വിമർശിച്ചത്. ഇതിനായി അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ താരതമ്യം ചെയ്തു. ഒരു പുരുഷനാണെങ്കിൽ അതിനെ എങ്ങനെ എതിർക്കാൻ കഴിയുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കോടികൾ തന്നാലും ഈ വർഗീയ വിഷം പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുവരില്ലെന്ന് വനിതാ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയും പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത്. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാവണം, അല്ലെങ്കിൽ പെണ്ണാവണം. ഇത് രണ്ടും കെട്ട മുഖ്യമന്ത്രിയെ കിട്ടിയതാണ് നമ്മുടെ അപമാനം. ഒരു രാഷ്ട്രീയ നേതാവിനെ ലിംഗപരമായ അവഹേളനത്തിലൂടെ ആക്രമിക്കുന്നത് രാഷ്ട്രീയ സംവാദങ്ങളുടെ നിലവാരത്തെ എത്രത്തോളം തരം താഴ്ത്തിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്.